നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രാഹുൽ ഗാന്ധി മുൻ പ്രധാനമന്ത്രിമാരുടെ പരമ്പരയിൽപ്പെട്ട പ്രധാനമന്ത്രി ആകാൻ കഴിയാതെ പോയ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തിന് കുറവുകളും ന്യൂനതകളും ഒക്കെ ഉണ്ടാവാം. അതിനെ സംബന്ധിച്ചൊക്കെ ചിലപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇന്നത്തെ കാലത്ത് ഒരുപാട് ട്രോളുകളും വന്നേക്കാം. അതിപ്പോൾ മുഖ്യ പ്രധാനമന്ത്രിയെക്കുറിച്ചും മുഖ്യമന്ത്രിയെക്കുറിച്ചും രാഷ്ട്രപതിയെക്കുറിച്ചും ഒക്കെ വരുന്നുണ്ട്. എന്നാൽ ആ പദവികളിൽ ഇരിക്കുന്നവർ തങ്ങൾ ഈ പദവിയിൽ ഇരിക്കുമ്പോഴും അതൊരു ഉയർന്ന പദവിയാണെന്നതുകൊണ്ട് നമുക്കൊരുപാട് അഹങ്കരിക്കാനോ അലങ്കരിക്കാനോ അല്ലെങ്കിൽ വമ്പ് പറയാനോ വീമ്പ് പറയാനോ ഒന്നുമല്ല. നമ്മൾ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലുള്ള പദവിയിലിരിക്കുമ്പോൾ കൂടുതൽ നമ്മൾ നമ്മുടെ ദൃഷ്ടി വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കൂടുതൽ മനുഷ്യരെ കാണുകയാണ്. അങ്ങനെ കൂടുതൽ മനുഷ്യരെ കാണുമ്പോൾ അവരുടെ അനുഭവങ്ങൾ കാണുകയാണ്, അതിലെ കയറ്റിറക്കങ്ങൾ കാണുകയാണ്. അങ്ങനെ വേണം പദവിയിൽ ഉയരുമ്പോൾ നമ്മൾ ഓരോ കാര്യത്തെയും നോക്കിക്കാണാൻ. അല്ലാതെ നമ്മൾ ഒരുപാട് ഉയർന്നു കഴിയുമ്പോൾ താഴെ നിൽക്കുന്നവനെല്ലാം കൃമികീടമാണ് അല്ലെങ്കിൽ അവൻ മോശമാണ് എന്ന തരത്തിലേക്ക് അതിനെ കാണരുത്. അങ്ങനെ കണ്ടാൽ കാലം നമ്മളെ തിരിച്ച് പഠിപ്പിക്കുമ്പോൾ വല്ലാത്ത വേദന തോന്നും, വല്ലാത്ത ദുഃഖം തോന്നും. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ഓം ബിർള എന്ന സ്പീക്കർ ശബ്ദവോട്ടോടെ വിജയിച്ചു കഴിഞ്ഞപ്പോൾ സഭയിലെ കീഴ്വഴക്കമനുസരിച്ച് സഭാ നേതാവും പ്രതിപക്ഷ നേതാവും കൂടിയാണ് അദ്ദേഹത്തെ ചെയറിലേക്ക് ആനയിക്കേണ്ടത്. അങ്ങനെ ആനയിക്കാനായി വന്നു നിന്നത് പത്ത് വർഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിജിയുടെ മുമ്പിലാണ്. ഒരു എലക്ഷൻ്റെ മൂന്നാം ഘട്ടമോ നാലാം ഘട്ടമോ കഴിഞ്ഞ് രാഹുൽ അങ്ങനെ പറയുന്നല്ലോ എന്ന് നാല് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ആരാണ് ഈ രാഹുൽ എന്ന് തിരിച്ചു ചോദിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയെയും രാഹുൽ ഗാന്ധിയെയും ചർച്ചയ്ക്ക് വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു മുൻ സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഒരു പാനൽ അവർ അത്തരമൊരു പബ്ലിക് ഡിബേറ്റിന് വിളിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയോ ഈ മോഡിജിയോട് സംസാരിക്കാൻ എന്ന് ചോദിച്ച് അപഹസിച്ചതും ഉത്തരവാദിത്തപ്പെട്ടവരാണ്. പക്ഷേ കലണ്ടറുകൾ ഒരുപാട് മറിഞ്ഞില്ല. ആകെ ഒന്നോ രണ്ടോ മാസങ്ങളുടെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചകളുടെ കലണ്ടർ മാറി മറിഞ്ഞപ്പോൾ ദേ ഇതാണ് രാഹുൽ, അദ്ദേഹമാണ് നിങ്ങളെക്കാൾ പത്തോ മുപ്പതോ നാൽപ്പതോ സീറ്റ് പുറകിലുള്ള ഒരു പ്രതിപക്ഷ ശബ്ദത്തിൻ്റെ നേതാവ് എന്ന തരത്തിലേക്ക് കാലം കമനീയമായി അലങ്കരിച്ചൊരു ഒരുക്കിയിരുത്തുന്നു എന്നുള്ളത് കാണാനാണ് എനിക്ക് താല്പര്യം. കാരണം ഒരുപക്ഷേ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ കഠിനമായ അധ്വാനം കൊണ്ടോ എന്തെങ്കിലും സംവിധാനത്തിൻ്റെ കരുത്തുകൊണ്ടോ അല്ലെങ്കിൽ അവർ പോലും പ്രതീക്ഷിച്ചിരുന്നതോ അല്ല ഇത്രമേൽ തിളക്കമാറുന്ന ഒരു പരാജയം എന്ന് വേണമെങ്കിൽ പറയാം. ആ പരാജയത്തിനുള്ളിലും തിളങ്ങുന്ന ഒരധ്യായം ചേർക്കുന്ന ആ പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് കാലം അല്ലെങ്കിൽ ഉടയതമ്പുരാൻ. അതിനെ കരുതണം നമ്മളെല്ലാവരും, അത് നിർബന്ധമാണ്.